MANCHESTER CITY ബെൽജിയത്തിന്റെ super play maker Kevin ഡിബ്രൂയിന്റെ പകരക്കാരനെ തേടിയുള്ള അന്വേഷണത്തിലായിരുന്നു. ക്ലബിന്റെ കിരീട നേട്ടങ്ങളിലെല്ലാം അസിസ്റ്റുകളുടെ രാജകുമാരന് നിർണായകമായ പങ്കാണ് ഉണ്ടായിരുന്നത്. ഡിബ്രൂയിനുമായുള്ള സിറ്റിയുടെ കരാർ ഈ ജൂണിലാണ് അവസാനിക്കുന്നത്. മുപ്പത്തിനാല് വയസ്സ് പൂർത്തിയാക്കുന്ന താരവുമായി സിറ്റി കരാർ പുതുക്കുമോ എന്നതിൽ യാതൊരുവിധ ഉറപ്പുമില്ല. താരത്തിന് പകരക്കാരനായി ജർമ്മൻ യുവതാരം ഫ്ലോറിയാൻ വിർട്സിനെയാണ് സിറ്റി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ജർമ്മൻ ബുണ്ടസ് ലീഗിൽ ബയർ ലെവർകുസന്റെ കുതിപ്പിന് പിന്നിലെ പ്രധാന ചാലകശക്തി ഈ ഇരുപത്തൊന്നുകാരനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ക്ലബിന്റെ കിരീട നേട്ടത്തിൽ താരത്തിനുള്ളത് നിർണായക പങ്കാണ്. സീസണിൽ ഇതുവരെ ക്ലബിനായി അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ ഇരുപത്തൊന്ന് ഗോളുകളാണ് താരം നേടിയത്. വിർട്സിനായി സ്പാനിഷ് വമ്പന്മാരായ റയലും ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കും ചരട് വലിക്കുന്നതാണ് സിറ്റിക്ക് യഥാർത്ഥത്തിൽ വെല്ലുവിളിയാകുന്നത്. ലോകത്തിലെ ഇതിഹാസ പ്ലേ മേക്കർമാരോടാണ് വിർട്സിന്റെ ഫുട്ബോൾ ലോകം പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത്. ലെവർകൂസനായി ഇതുവരെ നൂറ്റി എൺപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് അൻപത്താറ് ഗോളുകൾ നേടുകയും അതുപോലെ അറുപത്തിരണ്ട് ഗോളുകൾ വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സീസണിൽ വലിയ തിരിച്ചടികൾ നേരിടുന്ന സിറ്റിയിലേക്ക് പുതിയ താരങ്ങളെ എത്തിക്കാനുള്ള നീക്കമാണ് പരിശീലകൻ പെപ് ഗ്വാർഡിയോള കൂടുതലും നടത്തുന്നത്. വിർട്സ് തന്നെയാണ് ക്ലബിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് എന്നതും. ഡിബ്രൂയിനെ പോലെ ഒരു താരത്തിന്റെ ഭാവി അനിശ്ചിതമായി തുടരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം നികത്താൻ ഒരു കളിക്കാരനെ തന്നെ ടീമിലെത്തിക്കാനാണ് പെപ്പിന്റെ പ്രധാന ആലോചന. ടോണി ക്രൂസ് കളി നിർത്തുകയും ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ ലൂക്ക മോഡ്രിച്ച് കരിയറിന്റെ സായാഹ്നത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ റയലും മികച്ചൊരു മേക്കറെ തേടുകയാണ് ശരിക്കും. നിലവിൽ വിർട്സ് തന്നെയാണ് സ്പാനിഷ് ക്ലബിന്റെ റാഡറിൽ ഉൾപ്പെടുന്നത്. എൺപത്തഞ്ച് മില്യൺ യൂറോയ്ക്ക് മുകളിലാണ് ലെവർകുസൻ വിർട്സിന് നിലവിൽ നൽകുന്നത്. അതിനാൽ തന്നെ വിർട്സിനായുള്ള കരാറിന്റെ ക്ലബ്ബുകൾ വലിയ തുക നൽകേണ്ടി വരും. നേരത്തെ ഡിബ്രൈൻ സൗദി ക്ലബിലേക്ക് ചേക്കേറുമെന്ന അഭ്യൂഹങ്ങൾ വ്യാപകമായി നിലനിന്നിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വുൾഫ്സ്ബർഗിൽ നിന്നാണ് ഡിബ്രൂയിൻ സിറ്റിയിലെത്തിയത്. ഇതിനിടെ ആറ് പ്രീമിയർ ലീഗ് കിരീടങ്ങളിലും ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലും ഉൾപ്പെടെ പതിനഞ്ച് പ്രധാന കിരീട നേട്ടങ്ങളിൽ ക്ലബിന്റെ ഭാഗമായിട്ടുണ്ട്.